Zara Gold Diamonds and Platinum C P A Complex C P A Junction Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി hospital, Edavanna.
ഫയർ & റസ്ക്യൂ സ്റ്റേഷൻ തിരുവാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എടവണ്ണയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എടവണ്ണ പഞ്ചായത്ത് ഹാളിലാണ് ക്ലാസ് നടത്തിയത്.
നമുക്കൊരു അഞ്ച് നാല് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. ഒന്ന്, നമ്മളെ പേര് പറഞ്ഞു കൊടുക്കുക. നമ്മൾ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ ആ ലൊക്കേഷൻ വിട്ട് പിന്നെ പോകാൻ പാടില്ല. നിങ്ങൾ നൂറ്റൊന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നമ്പർ ആയിരിക്കും അവിടെ കൊടുക്കുക. അതിന് കുറെ ഉദാഹരണങ്ങളുണ്ട്. അതിന് പറഞ്ഞാൽ നമ്മൾ നേരം മുഴുവൻ നിങ്ങൾക്ക് കുറെ നേരം. അപ്പോ ആ നൂറ്റൊന്ന് വിളിക്കുമ്പോൾ നമ്മളെ നമ്പർ പേര് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നമുക്ക് സ്ഥലമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. സ്ഥലം പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ എടവണ്ണയാണ് ഇപ്പൊ ഒരു ഈ റൂമിലാണ് കത്തലുണ്ടായത്. ഇവിടെ ഈ ഫാനില് കത്തൽ വന്നിട്ട് നിങ്ങളത് കെടുത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. അപ്പോഴാണ് വിളിക്കേണ്ടത് കേട്ടോ. പിന്നെ അതുകൊണ്ട് കുറച്ച് നമുക്ക് കെടുത്താൻ കഴിയുന്ന ആദ്യം നമ്മൾ കെടുത്താൻ നോക്കണം. തീയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിണറ്റിൽ ചാടിയതാണെന്നുണ്ടെങ്കിൽ, ആക്സിഡന്റ് ആണെന്ന് പ്രഥമ ശുശ്രൂഷ പറയും. നമ്മൾ ഫസ്റ്റ് എയ്ഡ് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അടുത്തത് നോക്കേണ്ടിയുള്ളൂ. അത് ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാബൂലല്ല, എന്നുവെച്ചാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടാകുമ്പോഴാണ് നമ്മളെ വിളിക്കുക. നൂറ്റൊന്ന് വിളിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുക? നൂറ്റൊന്ന് തന്നെ വിളിക്കുക. അവിടെ എന്താണെന്ന് വെച്ചാൽ അത്രയും സമയമാണ് നമുക്ക് ഇതാക്കുക. അപ്പൊ എന്നാ മിഞ്ഞാന്നൊരു ആടും കുട്ടീനെ എടുക്കാൻ പോയി. അവിടെ ഇതാ സംഭവിച്ച് ഓനാരോ വേറെ ആർക്കോ വിളിച്ചു പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റിന് വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ ആട് കിണറ്റിൽ ചാടിയിട്ടുണ്ട്. കാപ്പത്തെ ഇയാള് നമ്മ എന്താ വേറൊരാൾക്ക് വിളിച്ചു പറഞ്ഞു. അയാളെ വിളിച്ചിട്ട് പിന്നെ അയാൾ നൂറ്റൊന്നിക്ക് വിളിച്ചപ്പോഴാണ് ഫയർ സ്റ്റേഷൻ തിരുവാലി കിട്ടുന്നത്. അപ്പൊ തന്നെ എന്താ കാപ്പല് അങ്ങേ തലക്കാണ്, പൊട്ടാലുങ്ങലം പൊട്ടാലുങ്ങൽ എന്നുള്ള സ്ഥലത്ത്. അവിടെ എത്തിയപ്പോ ഈ ചെറിയ ആടുകുട്ടിയാണ്, അത് വീണ് ചെറിയൊരു അനക്കേ ഉള്ളൂ. അപ്പൊ അത്രയും സമയം പോവുകയാണ്. അതിന്റെ ഇടയിലുള്ള സമയം നമ്മൾ ഇതാക്കുക. കുറേ സംഭവങ്ങൾ നമുക്ക് തന്നെ അറിയാം എങ്ങനെ മരിച്ചു പോകണമെന്നുള്ളത്. ഇത്രയും സ്പീഡിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നുള്ളതാണ് അതിന്റെ ഒരു ഇത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
Home Guard and Civil Defence Raising ഡേയുടെ ഭാഗമായാണ് സുരക്ഷയ്ക്കായി നമുക്ക് കൈകോർക്കാം എന്ന തലക്കെട്ടിൽ പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ഹോംഗാർഡ് ഇല്യാസ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Home guard Vinayan, post warden Ansar M T, auto coordination committee president Suneer K T, secretary Najeeb, treasurer Akbar Ponnad, വാർഡന്മാരായ സമീർ, സതീഷ് U, Sarafali P K എന്നിവർ പ്രസംഗിച്ചു.
Zara Gold Diamonds and Platinum C P A Complex C P A Junction Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.